ഹായ് ഓൾ, എല്ലാവർക്കും യുണീക്ക് അക്കാഡമിയുടെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുന്നത് നമ്മുടെ SCERT ആറാം ക്ലാസ്സിലെ സോഷ്യൽ സയൻസിലെ രണ്ടാമത്തെ ചാപ്റ്ററാണ് ആദ്യകാല രാഷ്ട്രങ്ങൾ. വളരെ ചെറിയൊരു ചാപ്റ്ററാണ്, അതുകൊണ്ട് തന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോയിന്റ്സ് മാത്രമാണ് നമ്മൾ നോക്കിപ്പോകുന്നത്. ആദ്യം കണ്ടോ, ഇത് ഒളിമ്പിക്സിൻ്റെ ചിഹ്നമാണ് അല്ലേ? അപ്പോൾ നമുക്ക് അത് വായിച്ചു നോക്കാം. ഇന്ന് ലോകം മുഴുവൻ ഉത്സാഹത്തോടെ പങ്കെടുക്കുന്ന ഒളിമ്പിക്സിന് ആരംഭം കുറിച്ചത് പുരാതന ഗ്രീസിലാണ്. അപ്പോൾ ഒളിമ്പിക്സിന് തുടക്കം കുറിച്ചത് എവിടെയാണ്? പുരാതന ഗ്രീസിലാണ്. ഗ്രീക്ക് നഗരരാഷ്ട്രമായ ഏതൻസിൽ ഉടലെടുത്ത ജനാധിപത്യം ഞങ്ങൾ ലോകത്തിന് നൽകിയ ഏറ്റവും വലിയ സംഭാവനയാണ്. അപ്പോൾ ജനാധിപത്യത്തിൻ്റെ ആവിർഭാവവും എവിടെ നിന്നാണ്? ഗ്രീസിൽ നിന്നാണ് അല്ലേ? ഗ്രീസിലെ ഏതൻസിൽ നിന്നുമാണ് ജനാധിപത്യം ആവിർഭവിക്കുന്നത്. തെക്ക് കിഴക്കൻ യൂറോപ്പിലാണ് ഗ്രീസ് സ്ഥിതി ചെയ്യുന്നത്. സമുദ്രനിരപ്പിൽ നിന്ന് ഉയർന്നു സ്ഥിതി ചെയ്യുന്ന ഒറ്റപ്പെട്ട താഴ്വരകൾ, കുന്നുകൾ, ചെറുപർവ്വതങ്ങൾ തുടങ്ങിയ ഭൂമിശാസ്ത്ര സവിശേഷതകളാൽ സമ്പന്നമാണ് എന്ത്? ഗ്രീസ് എന്ന് പറയുന്നത്. ഗ്രീക്ക് നഗരരാഷ്ട്രങ്ങളെ പറ്റി നോക്കാം. പുരാതന ഗ്രീസിൽ ഗ്രാമങ്ങളായിരുന്നു പ്രധാന അധിവാസ കേന്ദ്രങ്ങൾ. കൃഷിയും കച്ചവടവും വികസിച്ചതോടെ നഗരങ്ങൾ രൂപം കൊണ്ടു. കാലക്രമേണ ഒരു നഗരവും ചുറ്റുമുള്ള കുറേ ഗ്രാമങ്ങളും ഒത്തുചേർന്ന് നഗരരാഷ്ട്രങ്ങളായി രൂപാന്തരം പ്രാപിക്കാൻ തുടങ്ങി. ഇങ്ങനെ നഗരരാഷ്ട്രങ്ങൾ പോളിസ് എന്നാണ് അറിയപ്പെട്ടിരുന്നത്. അപ്പം ഇങ്ങനെയുള്ള നഗരരാഷ്ട്രങ്ങളെ, ഗ്രീക്കിലെ നഗരരാഷ്ട്രങ്ങളെ എന്തെന്നാണ് അറിയപ്പെട്ടിരുന്നത്? പോളിസ് എന്നാണ് അറിയപ്പെട്ടിരുന്നത്. ഓക്കെ ആണല്ലോ. Then പുരാതന ഗ്രീസിലെ പ്രധാന നഗരരാഷ്ട്രങ്ങൾ ഇത് എവിടെ തന്നിട്ടുണ്ട്? ഏതൊക്കെയാണ്? കൊറിന്ത്, ഏതൻസ്, തീബ്സ്, സ്പാർട്ട. ഏതൊക്കെയാണ്? കൊറിന്ത്, തീബ്സ്, ഏതൻസ്, സ്പാർട്ട തുടങ്ങിയവ പുരാതന ഗ്രീസിലെ പ്രധാന നഗരരാഷ്ട്രങ്ങളായിരുന്നു. കടലുകളോ ഉയർന്ന പർവ്വതങ്ങളോ പുരാതന ഗ്രീസിലെ ഈ നഗരരാഷ്ട്രങ്ങളെ തമ്മിൽ വേർതിരിച്ചിരുന്നു. അതിനാൽ ഓരോ നഗരരാഷ്ട്രവും ഒറ്റപ്പെട്ട നിലയിലായിരുന്നു. ഇക്കാരണത്താൽ ഒരു പൊതുഭരണ സംവിധാനം പുരാതന ഗ്രീസിൽ ഉണ്ടായിരുന്നില്ല. ഗ്രീസിലെ പ്രധാന നഗരരാഷ്ട്രങ്ങളായിരുന്നു ഏതൊക്കെയാണ്? ഏതൻസും സ്പാർട്ടയും. ഇനി ഏതൻസിനെ പറ്റിയാണ് നമ്മൾ നോക്കുന്നത്. ജനാധിപത്യത്തിൻ്റെ ആദ്യ രൂപം ഉടലെടുത്തത് ഗ്രീക്ക് നഗരരാഷ്ട്രമായ ഏതൻസിലാണ്. ഭരണകർത്താക്കളെ തിരഞ്ഞെടുക്കുന്നതിലും നിയമനിർമ്മാണത്തിലും ഏതൻസിലെ പൗരത്വമുള്ള എല്ലാ പുരുഷന്മാർക്കും പങ്കാളിത്തമുണ്ടായിരുന്നു. അപ്പോൾ ഏതൻസിലെ പൗരന്മാരായിട്ടുള്ള എല്ലാ പുരുഷന്മാർക്കുമായിരുന്നു പങ്കാളിത്തമുണ്ടായിരുന്നത്. നോട്ട് ചെയ്ത് വെക്കുക, സ്ത്രീകൾ, അടിമകൾ, വിദേശികൾ തുടങ്ങിയവർക്ക് പൗരത്വ പദവി ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഗ്രീസിൽ പൗരത്വ പദവി അല്ലെ, ഗ്രീസിലെ ഏതൻസിലെ പൗരത്വ പദവി ഉണ്ടായിരുന്നത് പുരുഷന്മാർക്ക് മാത്രമായിരുന്നു. സ്ത്രീകളായവർക്കും അടിമകളായവർക്കും വിദേശികൾക്കും ഈ പൗരത്വ പദവി ഉണ്ടായിരുന്നില്ല.
പെരിക്ലിസിന്റെ കാലത്താണ് ഏതൻസിൽ ജനാധിപത്യം വിപുലമാകാൻ തുടങ്ങിയത്. ഏതൻസിലെ രാഷ്ട്രീയ സഭയുടെ പേരാണ് അസംബ്ലി. അപ്പൊ ഏതൻസിലെ രാഷ്ട്രീയ സഭയുടെ പേരെന്താണ്? അസംബ്ലി എന്നാണ്. അസംബ്ലി. ഓക്കെ. ഇനി ഏതൻസിന്റെ മറ്റ് സവിശേഷതകളാണ് കലാ, സംസ്കാരം എന്നിവയ്ക്ക് പ്രാധാന്യം നൽകിയിരുന്ന വിദ്യാഭ്യാസ രീതിയായിരുന്നു അവർ മുന്നോട്ട് വെച്ചത്. അതുപോലെ ആൺകുട്ടികൾക്ക് 2 വർഷത്തെ നിർബന്ധിത സൈനിക സേവനം. ഇതൊക്കെ സ്റ്റേറ്റ്മെന്റിൽ തെറ്റിച്ച് തരാം കേട്ടോ. ആൺകുട്ടിയെ പെൺകുട്ടിയാക്കുകയും 2 വർഷം മാറ്റിത്തരുകയൊക്കെ ചെയ്യാം. ആൺകുട്ടികൾക്ക് 2 വർഷത്തെ നിർബന്ധിത സൈനിക സേവനമുണ്ടായിരുന്നു. അതുപോലെ ശക്തമായ കപ്പൽപ്പടയും സൈനിക വ്യൂഹവും ആരുടെ സവിശേഷതയായിരുന്നു? ഏതൻസിന്റെ സവിശേഷതയായിരുന്നു. ഇനി ഏതൻസിലെ പൗരന്മാരെ പറ്റി നമുക്ക് നോക്കാം. ഏതൻസിൽ എല്ലാവരെയും പൗരരായി പരിഗണിച്ചിരുന്നില്ല. ഒരു വ്യക്തിക്ക് പൗരത്വ പദവി ലഭിക്കണമെങ്കിൽ അയാൾ സ്വതന്ത്രനായ പുരുഷനായിരിക്കണം, അല്ലെ? അടിമയല്ലാത്ത സ്വതന്ത്രനായ പുരുഷന് മാത്രമായിരുന്നു ഏതൻസിൽ പൗരത്വം നൽകിയിരുന്നത്. രക്ഷാകർത്താക്കൾ ഏതൻസുകാർ ആയിരിക്കണം എന്നിങ്ങനെയുള്ള നിബന്ധനകളും ഉണ്ടായിരുന്നു. ഇനി പെരിക്ലിസ്. പെരിക്ലിസ് എന്താണ്? ആരാണ്? ഏതൻസിലെ ശക്തനായ ഭരണാധികാരിയായിരുന്ന പെരിക്ലിസിന്റെ ഭരണകാലത്താണ് ഏതൻസ് ഗ്രീക്ക് നഗരരാഷ്ട്രങ്ങളിൽ പ്രബലമായ സ്ഥാനം നേടിയെടുത്തത്. ഓക്കെ, അപ്പോൾ പെരിക്ലിസിന്റെ ഭരണകാലത്താണ് ഏതൻസ് ഗ്രീക്ക് നഗരരാഷ്ട്രങ്ങളിൽ പ്രബലമായിട്ടുള്ള സ്ഥാനം നേടിയെടുത്തത്. അധികാരം ഒരാളിൽ കേന്ദ്രീകരിക്കാതെ എല്ലാ ജനങ്ങൾക്കും പങ്കാളിത്തമുള്ളതാകണമെന്നായിരുന്നു പെരിക്ലിസിന്റെ ആശയം എന്ന് പറയുന്നത്. ഇനി അടുത്ത് നമ്മൾ ഏതൻസ് കഴിഞ്ഞു, നമ്മൾ സ്പാർട്ടയാണ് നോക്കുന്നത്. ഏതൻസിൽ നിന്നും വ്യത്യസ്തമായി പ്രഭുഭരണമാണ് സ്പാർട്ടയിൽ നിലനിന്നിരുന്നത്. അപ്പോൾ സ്പാർട്ടയിൽ ആരായിരുന്നു ഭരിച്ചിരുന്നത്? പ്രഭുക്കന്മാരായിരുന്നു. പരമ്പരാഗത മൂല്യങ്ങൾക്കും സൈനിക പരിശീലനത്തിനും മുൻതൂക്കമുള്ള വിദ്യാഭ്യാസ സമ്പ്രദായമായിരുന്നു ഇവിടെ ഉണ്ടായിരുന്നത്. ആൺകുട്ടികൾക്ക് 23 വർഷത്തെ സൈനിക സേവനം നിർബന്ധമായിരുന്നു. അപ്പോൾ നമ്മുടെ ഏതൻസിൽ ആൺകുട്ടികൾക്ക് 2 വർഷത്തെ സൈനിക സേവനത്തിനുള്ള പരിശീലനം നൽകിയപ്പോൾ സ്പാർട്ടയിൽ ആൺകുട്ടികൾക്ക് 23 വർഷത്തെ സൈനിക സേവനം നിർബന്ധമായിരുന്നു. 23 വർഷം ഉറപ്പായിട്ടും അവരെന്ത് ചെയ്യണമായിരുന്നു? സൈനിക സേവനം ചെയ്യണമായിരുന്നു. ഓക്കെ ആണല്ലോ. Then ഞങ്ങളുടെ നാട് ജനാധിപത്യത്തിന്റെ ജന്മഗൃഹമെന്നാണ് അറിയപ്പെടുന്നത്. ഏതാണ് അത്? ഏതൻസ് ആണ് അല്ലെ? ഏതൻസ്. ഓക്കെ. ഗ്രീക്ക് നഗരരാഷ്ട്രങ്ങളുമായി ശത്രുതയിലായിരുന്ന പേർഷ്യൻ സാമ്രാജ്യത്തെ ഏതൻസിന്റെയും സ്പാർട്ടയുടെയും സംയുക്ത സൈന്യം ആക്രമിച്ചു കീഴടക്കി. ഈ യുദ്ധങ്ങളാണ് ഗ്രീക്കോ പേർഷ്യൻ യുദ്ധങ്ങൾ എന്നറിയപ്പെടുന്നത്. അപ്പോൾ ഗ്രീക്കോ പേർഷ്യൻ യുദ്ധങ്ങൾ ആരൊക്കെ തമ്മിലായിരുന്നു? ഗ്രീക്ക് നഗരരാഷ്ട്രങ്ങളുമായി ശത്രുതയിലായിരുന്ന പേർഷ്യൻ സാമ്രാജ്യത്തെ ഏതൻസിന്റെയും സ്പാർട്ടയുടെയും സംയുക്ത സൈന്യം ആക്രമിച്ചു കീഴടക്കി. ഇതിനെയാണ് ഗ്രീക്കോ പേർഷ്യൻ യുദ്ധങ്ങൾ എന്ന് വിളിച്ചിരുന്നത്. എന്നാൽ പിൽക്കാലത്ത് ഏതൻസുമായി ശത്രുതയിലായ സ്പാർട്ടയും സ്പാർട്ടയുമായി സഖ്യത്തിലായിരുന്ന ചില നഗരരാഷ്ട്രങ്ങളും ചേർന്ന് ഏതൻസിനെ ആക്രമിച്ചു. അങ്ങനെ പിൽക്കാലത്ത് ഈ ഗ്രീക്കും നമ്മുടെ ഏതൻസും സ്പാർട്ടയും തമ്മിൽ എന്ത് ചെയ്തു? തെറ്റിപ്പിരിഞ്ഞു അല്ലേ? പിന്നീട് ഈ സ്പാർട്ടയുമായി സഖ്യത്തിലായിരുന്ന ചില നഗരരാഷ്ട്രങ്ങളും ചേർന്ന് എന്ത് ചെയ്തു? ആരെ ആക്രമിച്ചു? ഏതൻസിനെ ആക്രമിച്ചു.
പെലോപ്പൊനീഷ്യൻ യുദ്ധങ്ങൾ എന്നറിയപ്പെട്ട ഈ യുദ്ധത്തിൽ സ്പാർട്ട വിജയിച്ചു. അപ്പോൾ പെലോപ്പൊനീഷ്യൻ യുദ്ധത്തിൽ ആരാണ് വിജയിച്ചത്? സ്പാർട്ടയാണ്. ഗ്രീക്കോ പേർഷ്യൻ യുദ്ധങ്ങൾ എന്ന് പറയുന്നത് ആ സമയത്ത് ഗ്രീക്കും ഏതൻസും ഒരുമിച്ച്, അല്ലെങ്കിൽ ഏതൻസും സ്പാർട്ടയും ഒരുമിച്ച് നിന്ന് നമ്മുടെ പേർഷ്യൻ സാമ്രാജ്യത്തെ ആക്രമിച്ചു. എന്നാൽ പെലോപ്പൊനീഷ്യനിൽ എന്ത് സംഭവിച്ചു? നമ്മുടെ സ്പാർട്ടയും അതുമായിട്ട് ചേർന്ന് നിൽക്കുന്ന രാജ്യങ്ങളും ഏതൻസിനെ എന്ത് ചെയ്തു? കീഴ്പ്പെടുത്തുന്നു. സ്പാർട്ട വിജയിക്കുന്നു. അതാണ് പെലോപ്പൊനീഷ്യൻ യുദ്ധങ്ങൾ എന്നറിയപ്പെടുന്നത്. ഇനി മാരത്തൺ ഓട്ടത്തെ പറ്റി നോക്കാം. ഗ്രീക്കോ പേർഷ്യൻ യുദ്ധകാലത്ത് ഏതൻസിൽ നിന്ന് 26 മൈലുകൾക്കപ്പുറത്തുള്ള മാരത്തണിൽ വെച്ച് ഗ്രീക്കുകാരും പേർഷ്യക്കാരും ഏറ്റുമുട്ടി. യുദ്ധത്തിൽ ഗ്രീക്കുകാർ വിജയികളായി. വിജയവാർത്ത അറിയിക്കുന്നതിന് വേണ്ടി ഒരു സന്ദേശവാഹകനെ ഏതൻസിലേക്ക് അയച്ചു. അത്രയും ദൂരം ഓടിയെത്തി അയാൾ സന്തോഷത്തോടെ ആഹ്ലാദിക്കൂ, നമ്മൾ വിജയിച്ചു എന്ന് ആർത്തു വിളിച്ചു. എന്നാൽ ദീർഘദൂരം ഓടിയതിന്റെ ഫലമായി അയാൾ അപ്പോൾ തന്നെ എന്ത് ചെയ്തു? മരണപ്പെടുകയും ചെയ്തു. ഈ ഓട്ടത്തിന്റെ ഓർമ്മയ്ക്കായി ദീർഘദൂര ഓട്ടത്തിന് മാരത്തൺ ഓട്ടം എന്ന പേരും വന്നു. ജസ്റ്റ് കഥയാണ് കേട്ടോ. ഇനി ഹെറോഡോട്ടസും തൂസിഡൈറ്റ്സും ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മുടെ LP UPക്കും ഇമ്പോർട്ടൻ്റ് ആണ് ഹെറോഡോട്ടസും തൂസിഡൈറ്റ്സും. ഗ്രീക്കോ പേർഷ്യൻ യുദ്ധങ്ങളെ ഇതിവൃത്തമാക്കി രചിച്ച കൃതിയാണ് the histories, അല്ലെ? ഗ്രീക്കോ പേർഷ്യൻ യുദ്ധങ്ങളെ ഇതിവൃത്തമാക്കി രചിച്ച കൃതിയാണ് the histories. ലോകത്തെ ആദ്യത്തെ ചരിത്രകൃതിയാണിത്. ചരിത്രത്തിന്റെ പിതാവെന്നറിയപ്പെടുന്ന ഹെറോഡോട്ടസ് ആണ് ഈ കൃതി രചിച്ചത്. ഓക്കെ ആണല്ലോ. അപ്പൊ ചരിത്രത്തിന്റെ പിതാവ് ആരാണ്? ഹെറോഡോട്ടസ് ആണ്. ഹെറോഡോട്ടസിന്റെ കൃതി ഏതാണ്? The histories. ലോകത്തിലെ ആദ്യത്തെ ചരിത്രകൃതി ഏതാണ്? The histories. അത് രചിച്ചതാരാണ്? ഹെറോഡോട്ടസ്. അദ്ദേഹം എന്താ പേരിലാണ് അറിയപ്പെടുന്നത്? ചരിത്രത്തിന്റെ പിതാവ്. ഇത്രയും ക്വസ്റ്റ്യൻസ് ഓർത്തിരിക്കുക. സ്പാർട്ടയും ഏതൻസും തമ്മിൽ നടന്ന പെലോപ്പൊനീഷ്യൻ യുദ്ധങ്ങളുടെ ചരിത്രം രേഖപ്പെടുത്തിയത് തൂസിഡൈറ്റ്സ് എന്ന ചരിത്രകാരനാണ്. History of the Peloponnesian War എന്നാണ് ആ ചരിത്രകൃതിയുടെ പേര്. History of the Peloponnesian War എന്ന ചരിത്രകൃതി രചിച്ചതാരാണ്? അത് തൂസിഡൈറ്റ്സ് ആണ് കേട്ടോ. തൂസിഡൈറ്റ്സ് എന്ന് പറയുന്ന ചരിത്രകാരനാണ് അത് രചിച്ചത്. അപ്പോൾ ഹെറോഡോട്ടസിനെയും തൂസിഡൈറ്റ്സിനെയും എന്ത് ചെയ്യുക? ഓർത്ത് വെക്കുക. ഇനി നമുക്ക് നോക്കാനുള്ളത് ഗ്രീക്ക് തത്വചിന്തകരെ കുറിച്ചാണ്. ഗ്രീക്ക് തത്വചിന്തകർ ആരൊക്കെയാണ് ആ പ്രധാനപ്പെട്ട ഗ്രീക്ക് തത്വചിന്തകർ എന്ന് നമുക്ക് നോക്കാം. ലോകത്തെ സ്വാധീനിച്ച പ്രധാന ഗ്രീക്ക് തത്വചിന്തകരാണ് സോക്രട്ടീസ്, പ്ലേറ്റോ, അരിസ്റ്റോട്ടിൽ തുടങ്ങിയവർ. അപ്പോൾ അതിൽ സോക്രട്ടീസ്, ഇത് നമ്മുടെ LP UP psychology വിഭാഗമായാലും നമുക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഏരിയയാണ് ഈ ഗ്രീക്ക് തത്വചിന്തകർ എന്ന് പറയുന്നത്. തന്നിരിക്കുന്ന മൂന്ന് പേരും LP UP എക്സാമുകൾക്ക് ചോദിക്കുന്നതാണ് കേട്ടോ, സൈക്കോളജി ഫിലോസഫി റിലേറ്റഡ് ആയിട്ടുള്ള പോർഷൻസിൽ നിന്ന്. അപ്പോൾ സോക്രട്ടീസിനെ പറ്റി നോക്കാം. അറിവാണ് നന്മ എന്ന തത്വത്തിന് പ്രാധാന്യം നൽകിയ വ്യക്തിയാണ് സോക്രട്ടീസ്. എന്താണ്? അറിവാണ് നന്മ എന്ന തത്വത്തിന് പ്രാധാന്യം നൽകി. സംവാദ രീതി അഥവാ സോക്രട്ടിക് മെത്തേഡിലൂടെ ആശയങ്ങൾ പ്രചരിപ്പിച്ച വ്യക്തിയാണ് സോക്രട്ടീസ്. ഓക്കെ, അപ്പൊ അറിവാണ് നന്മ എന്ന തത്വത്തിന് പ്രാധാന്യം നൽകി. സംവാദ രീതി അഥവാ സോക്രട്ടിക് മെത്തേഡിലൂടെ ആശയങ്ങൾ പ്രചരിപ്പിച്ചു.
ഇനി പ്ലേറ്റോ. പ്ലേറ്റോ എന്ന് പറയുന്നത് സോക്രട്ടീസിന്റെ ശിഷ്യനായിരുന്നു പ്ലേറ്റോ എന്ന് പറയുന്നത്. അക്കാദമി എന്ന കേന്ദ്രം, പഠന കേന്ദ്രം സ്ഥാപിച്ചതാരാണ്? പ്ലേറ്റോയാണ് അല്ലെ. പ്ലേറ്റോയുടേതാണ് അക്കാദമി. പ്ലേറ്റോയുടെ പ്രധാന കൃതിയാണ് റിപ്പബ്ലിക്. ഏതാണ് റിപ്പബ്ലിക്? ആരുടേതാണ്? പ്ലേറ്റോയുടേതാണ് റിപ്പബ്ലിക് എന്ന് പറയുന്നത്. ഇനി അരിസ്റ്റോട്ടിൽ. അരിസ്റ്റോട്ടിൽ എന്ന് പറയുന്നത് പ്ലേറ്റോയുടെ അക്കാദമിയിൽ വിദ്യാർത്ഥിയായിരുന്നു. അപ്പം ഓർക്കണേ, സോക്രട്ടീസിന്റെ ശിഷ്യനാണ് പ്ലേറ്റോ, പ്ലേറ്റോയുടെ ശിഷ്യനാണ് അരിസ്റ്റോട്ടിൽ. ഓക്കെ, അപ്പൊ പ്ലേറ്റോയുടെ അക്കാദമിയിൽ വിദ്യാർത്ഥിയായിരുന്നു നമ്മുടെ അരിസ്റ്റോട്ടിൽ. ലൈസിയം എന്ന പഠന കേന്ദ്രം സ്ഥാപിച്ചതാരാണ്? അരിസ്റ്റോട്ടിലാണ്. അരിസ്റ്റോട്ടിൽ. അപ്പൊ അക്കാദമി പ്ലേറ്റോയുടേതാണെങ്കിൽ ലൈസിയം അരിസ്റ്റോട്ടിലിൻ്റെതാണ്. പൊളിറ്റിക്സ് എന്ന ഗ്രന്ഥത്തിന്റെ രചയിതാവാണ് ആര്? അരിസ്റ്റോട്ടിൽ എന്ന് പറയുന്നത്. പൊളിറ്റിക്സ് എന്ന ഗ്രന്ഥത്തിന്റെ രചയിതാവാണ് നമ്മുടെ അരിസ്റ്റോട്ടിൽ എന്ന് പറയുന്നത്. അപ്പോൾ അത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. സോക്രട്ടീസ്, പ്ലേറ്റോ, അരിസ്റ്റോട്ടിൽ ഇവരുടെ പ്രത്യേകതകൾ ഓർത്തു തന്നെ വെക്കുക. ഇനി നമുക്ക് ഒരു പോർഷനൂടെ നോക്കിയിട്ട് ഈ ഒരു പാർട്ട് അവസാനിപ്പിക്കാം. നമുക്ക് നോക്കാം. പുരാതന ഗ്രീക്ക് സംസ്കാരത്തെക്കുറിച്ച് വിവരങ്ങൾ ലഭിക്കുന്നത് ഹോമറിന്റെ ഇതിഹാസ കാവ്യങ്ങളായ ഇലിയഡ്, ഒഡീസി എന്നിവയിൽ നിന്നാണ്. അപ്പോൾ ഇലിയഡും ഒഡീസിയും ആരുടെ ഇതിഹാസ കാവ്യങ്ങളാണ്? ഹോമറിൻ്റേതാണ് അല്ലേ? നമ്മുടെ ഇലിയഡും ഒഡീസിയും ഹോമറിന്റെ ഇതിഹാസ കാവ്യങ്ങളാണ് എന്ന് ഓർത്തു വെച്ചേക്കുക. അതിൽ ഇലിയഡിൽ എന്തൊക്കെയാണ് പറഞ്ഞിരിക്കുന്നതെന്ന് ജസ്റ്റ് ഒന്ന് വായിച്ചു നോക്കാം. ഗ്രീക്കുകാർ ട്രോയ് നഗരത്തിന് നേരെ നടത്തിയ യുദ്ധത്തിന്റെ കഥയാണ് ഇലിയഡ്. ട്രോയ് നഗരവുമായുള്ള വർഷങ്ങൾ നീണ്ട യുദ്ധത്തിന് ശേഷവും ഗ്രീക്ക് സൈന്യത്തിന് വിജയിക്കാനായില്ല. അവർ ഒരു കൂറ്റൻ മരക്കുതിരയുണ്ടാക്കി. ഏറ്റവും മികച്ച പോരാളികളെ കുതിരയ്ക്കുള്ളിലാക്കിയ ശേഷം ട്രോയ് നഗരത്തിന്റെ വഴിയിൽ ഉപേക്ഷിച്ച് പിൻവാങ്ങി. തോൽവി സമ്മതിച്ച ഗ്രീക്കുകാർ നൽകിയ സമ്മാനമാണ് ആ മരക്കുതിരയെന്ന് ട്രോജന്മാർ കരുതി. വിജയലഹരിയിൽ ട്രോജന്മാർ മരക്കുതിരയെ വലിച്ച് നഗരത്തിനുള്ളിലേക്ക് കൊണ്ടുവന്നു. രാത്രി എല്ലാവരും ഉറങ്ങിക്കഴിഞ്ഞപ്പോൾ കുതിരയ്ക്കുള്ളിൽ നിന്നും ഭടന്മാർ പുറത്തിറങ്ങി. കടലിൽ ഒളിച്ചു കിടക്കുകയായിരുന്ന ഗ്രീക്ക് കപ്പലുകൾ ട്രോയിലേക്ക് ഇരച്ചു കയറി. പ്രഭാതത്തിൽ ട്രോയ് നഗരം നാമാവശേഷമായി തീർന്നു. ഇത് ഇലിയഡിൽ നിന്നുള്ള ഭാഗമാണ് കേട്ടോ, നമ്മുടെ ഹോമറിന്റെ ഇലിയഡിൽ നിന്നുള്ള ഭാഗമാണ്. ഇനി നമുക്ക് അടുത്ത് നോക്കേണ്ടത് പേർഷ്യൻ സാമ്രാജ്യവും അതേ തുടർന്ന് വന്നിട്ടുള്ള കാര്യങ്ങളും ഒക്കെയാണ് നോക്കേണ്ടത്. അത് നമുക്ക് അടുത്ത പാർട്ടിൽ നോക്കാം. കുറച്ചൊരു ചരിത്രമായതുകൊണ്ട് തന്നെ നമുക്ക് ദഹിക്കാനായിട്ട് കുറച്ച് സമയമെടുക്കും. അതുകൊണ്ട് രണ്ട് പാർട്ടായിട്ടായിരിക്കും ചെയ്യുന്നത് കേട്ടോ. ഒന്നാമത്തെ പാർട്ട് കണ്ട് പഠിച്ച് തറവായതിനു ശേഷം രണ്ടാമത്തെ പാർട്ട് കാണാനായിട്ട് നോക്കുക. അപ്പോൾ എല്ലാവരും നന്നായിട്ട് പഠിക്കുക. Happy learning. Thank you all.